ബാങ്ക് ജീവനക്കാരുടെ കലാ സാംസ്കാരിക സംഘടനയായ ക്യൂബ് ഫിലിം സൊസൈറ്റിയും പാലക്കാട് ഇൻസൈറ്റ് the creative ഗ്രൂപ്പും ചേർന്ന് ഹ്രസ്വചിത്ര സന്ധ്യ സംഘടിപ്പിക്കും. കേരള ബാങ്ക് KANNUR മേഖലാ ഹാളിൽ ഏപ്രിൽ 23-ന് വൈകുന്നേരം 5 മണിക്ക് ചിത്രസന്ധ്യ ആരംഭിക്കും. 50-ഓളം ഹ്രസ്വചിത്രങ്ങൾ പരിപാടിയിൽ പ്രദർശിപ്പിക്കും. പ്രദർശനത്തിന് ശേഷം പ്രദർശന ചിത്രങ്ങളെ മുൻനിർത്തി ഓപ്പൺ ഫോറം ചർച്ചയും നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മറ്റന്നാൾ, അതായത് 23-ന് കേരള ബാങ്ക്, KANNUR ഇലെ കേരള ബാങ്ക് മിനി ഓഡിറ്റോറിയത്തിൽ ഹ്രസ്വചിത്ര സന്ധ്യ എന്ന പേരിൽ ഒരു പരിപാടി നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ് സംയുക്തമായി. ഇതിൽ പങ്കെടുക്കുന്നത്, പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഇൻസൈറ്റിൻ്റെ ജനറൽ സെക്രട്ടറി കോമളൻകുട്ടിയാണ്. അതോടൊപ്പം തന്നെ ഇൻസൈറ്റിൻ്റെ പ്രവർത്തനം നിസ്വാർത്ഥ സേവനം എന്ന് തന്നെ പറയാം ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെത്. ആ രൂപത്തിൽ KANNUR ഇലെ ഒരുപാട് പരിപാടികൾ ക്യൂബും നടത്തിയിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സഹായം കൂടി ഉണ്ടെങ്കിലേ മറ്റന്നാളത്തെ പരിപാടി വിജയിപ്പിക്കാൻ കഴിയുള്ളൂ.
ആയുഷ്കാലം മുഴുവൻ നല്ല സിനിമയ്ക്ക് വേണ്ടി പ്രയത്നിച്ചവർക്കും അതിന് നല്ല സിനിമയ്ക്ക് ധാരാളം സംഭാവനകൾ നൽകിയവർക്കും ഒരു ആദരവെന്ന നിലയിൽ ഒരു ഇൻസൈറ്റ് അവാർഡ് കൊല്ലം തോറും ഓരോ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ സാധാരണ പ്രവർത്തനങ്ങൾ. ഇത് കൂടാതെ ഗ്രാമപ്രദേശങ്ങളിൽ പഴയ സിനിമകൾ, നമ്മുടെ പണ്ടത്തെ നല്ല സിനിമകൾ കാണിച്ച് ജനങ്ങളെ വീണ്ടും അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുക.
വാർത്താ സമ്മേളനത്തിൽ മേതിൽ കോമളൻ, KV Vincent, C Mohanan, KP Raghunathan എന്നിവർ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, KANNUR.